വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ആയുർവേദ -അലോപ്പതി -ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വലപ്പാട് മായ കോളേജ് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിക്ക് ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ, ഹോമിയോ മരുന്നുകൾ സൗജന്യമായി ക്യാമ്പിൽ വിതരണം നടത്തി. ജീവിതശൈലി രോഗങ്ങളുടെ നിർണയവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജ്യോതി രവീന്ദ്രൻ, പ്രില്ല സുധി, ജനപ്രതിനിധികളായ E P Ajay Ghosh, B K Manilal, K K Praharshan, മണി ഉണ്ണികൃഷ്ണൻ, സിജി സുരേഷ്, അശ്വതി മേനോൻ, അനിത കാർത്തികേയൻ, ആയുർവേദ CMO doctor Roy, doctor പ്രിയ, ഹോമിയോ CMO doctor Reena, junior health inspector Unnikrishnan എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
മൂന്ന് വിഭാഗങ്ങളും സംയുക്തമായിട്ട് ഒരു ജനറൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മഴക്കാലമാണ്. മഴക്കാല പ്രതിരോധ ക്യാമ്പിന് പകരം എല്ലാ ആളുകൾക്കും ഒരു സഹായം എന്ന രീതിയിലാണ് നമ്മൾ ജനറൽ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് സംഘടിപ്പിക്കുന്നത്. മഴക്കാലം ത്തിന് മുമ്പ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിൽ പോലും ഒരുപാട് പേര് അതിനൊക്കെ ഒരു തയ്യാറായിട്ട് വന്നിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഡെങ്കു ഫീവർ അടക്കം നല്ല രീതിയിൽ പടരുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ടും ആളുകൾ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആയുർവേദം, ഹോമിയോ ഒക്കെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആയുർവേദം, ഹോമിയോ നമ്മുടെ ആശുപത്രിയുടെ നേതൃത്വത്തിൽ, രണ്ട് ആശുപത്രികളുടെ നേതൃത്വത്തിൽ നമ്മൾ ക്യാമ്പ് ഇവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നത്.